തൊടുപുഴയിലെ പദ്ധതി നടത്തിപ്പ് അവതാളത്തിലെന്ന് കേരള കോൺഗ്രസ് എം നേതാവും മുനിസിപ്പൽ കൗൺസിലറുമായ അഡ്വക്കേറ്റ് ജോസഫ് ജോൺ. സാമ്പത്തിക വർഷം അവസാനിക്കാനിരിക്കെ ഈ രംഗത്ത് ഒരു പുരോഗതിയും ഉണ്ടായിട്ടില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. നഗരവികസനം വഴിമുട്ടിയെന്ന് മാത്രമല്ല, ഏറെ പിന്നോട്ട് പോയതായും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
തൊടുപുഴ നഗരസഭയിലെ പദ്ധതി നിർവഹണവും വികസനവും പൂർണ്ണമായും നിലച്ചതായി കേരള കോൺഗ്രസ് ഉന്നതാധികാര സമിതി അംഗവും മുനിസിപ്പൽ കൗൺസിലറുമായ അഡ്വക്കേറ്റ് ജോസഫ് ജോൺ കുറ്റപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷം നൂറ്റി അറുപത്തൊന്ന് പദ്ധതികളാണ് നഗരസഭ അംഗീകരിച്ചത്. സാമ്പത്തിക വർഷം അവസാനിക്കാൻ രണ്ട് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഇതിൽ ഒരു പദ്ധതി പോലും നിർമ്മാണം ആരംഭിച്ചിട്ടില്ല. ഇതുവരെയുള്ള പദ്ധതി നിർവഹണം പൂജ്യം ശതമാനമാണെന്ന് അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ വർഷത്തെ സ്പിൽ ഓവർ പദ്ധതി നിർവഹണം ഇരുപത്തിരണ്ട് ശതമാനം മാത്രമാണ്. ഈ വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരുന്ന നൂറ്റി അറുപത്തൊന്ന് പ്രവർത്തനങ്ങളിൽ മൂന്നിലൊന്ന് പോലും ടെൻഡർ ചെയ്യാൻ പോലും കഴിഞ്ഞിട്ടില്ല. ഈ വർഷത്തെ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അംഗീകരിച്ചതാണ്. എന്നാൽ പദ്ധതി നിർവഹണത്തിന് ആവശ്യമായ നടപടിക്രമങ്ങൾ ഒച്ചിഴയുന്ന വേഗത്തിലാണ്. ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ സ്പിൽ ഓവർ ജോലികളും ഇനി പൂർത്തീകരിച്ചിട്ടില്ല. ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ പദ്ധതി നിർവഹണം അൻപത് ശതമാനത്തിൽ താഴെ മാത്രമായിരുന്നു. ഇത്തവണ അതിലും കുറവ് വരുന്ന സാഹചര്യമാണുള്ളത്. ജനകീയാസൂത്രണ പദ്ധതികൾക്കായി നഗരസഭയ്ക്ക് ലഭിച്ചത് പത്ത് കോടി മുപ്പത് ലക്ഷം രൂപയും സ്പിൽ ഓവറായി ലഭിച്ചത് അഞ്ചു കോടി രൂപയുമാണ്. ഇതിൽ മാർച്ച് മുപ്പത്തൊന്നിനകം ചെലവഴിക്കാത്ത തുക ലാപ്സാകും. അടുത്ത വർഷത്തെ പദ്ധതികൾക്കായി ലാപ്സാവുന്ന തുക കുറവ് ചെയ്യുകയും ചെയ്യും. ഇതോടെ അടുത്ത വർഷം പദ്ധതികളൊന്നും ഏറ്റെടുത്ത് നടപ്പാക്കാൻ കഴിയാത്ത സ്ഥിതി വരുമെന്നും അദ്ദേഹം പറഞ്ഞു.
അതായത് ഈ ഏറ്റവും അത്ഭുതകരമായിട്ടുള്ള ഒരു സംഗതി എന്ന് പറയുന്നത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷം വർഷത്തെ വാർഷിക പദ്ധതി ജനുവരി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ അപ്രൂവ് ചെയ്തതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എട്ട് പത്ത് മാസങ്ങൾക്ക് മുമ്പ് അപ്രൂവ് ചെയ്ത് നടപ്പാക്കി തുടങ്ങേണ്ടതായിരുന്നു. അത് അപ്രൂവ് ചെയ്തതാണ്. ഈ ഈ വർഷത്തെ ഈ പദ്ധതിയിൽ ഒരു വർക്ക് പോലും ഇത്രയും നാളായിട്ട് ഒരു വാർഡിലും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഒരു വർക്ക് പോലും, അതായത് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി, നമുക്കറിയാമല്ലോ ഡി പി സിയുടെ അംഗീകാരം വേണം, ആ വർക്കുകൾക്ക് ടെക്നിക്കൽ സാങ്ഷൻ കൊടുക്കണം, ടെക്നിക്കൽ സാങ്ഷൻ കൊടുത്തതിന് ശേഷം ടെൻഡർ ചെയ്യണം, ടെൻഡർ ചെയ്ത് ആളെടുക്കണം, ആളെടുത്ത് കൗൺസിൽ അപ്രൂവ് ചെയ്തിട്ട് എഗ്രിമെൻറ്റ് വെച്ചിട്ടാണ് വർക്ക് തുടങ്ങുന്നത്. ഇപ്പോൾ ഇത്രയും നാളായല്ലോ. ഇനിയിപ്പം മാർച്ച് മുപ്പത്തൊ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മുപ്പത്തൊന്നിനകം പൂർത്തീകരിക്കേണ്ട പദ്ധതിയാണ്. നമ്മുടെ സംസ്ഥാനത്ത് എല്ലാ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും എങ്ങനെ നോക്കിയാലും ഒരു അമ്പത് ശതമാനമെങ്കിലും പണം ഇതിനോടകം ചെലവഴിക്കപ്പെട്ടിട്ടുണ്ട്. ഇവിടെ ഒരു വർക്ക് പോലും ഇതുവരെ ആരംഭിച്ചിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഇപ്പോൾ ഒരു ഏതാനും വർക്കുകൾ ടെൻഡർ ചെയ്ത് കുറേ പേര് എടുത്തിട്ടുണ്ട്. ഇനി അത് കൗൺസിൽ അപ്രൂവ് ചെയ്ത് എഗ്രിമെൻറ്റും വെച്ച് പണി നടക്കണം. എന്ന് പറഞ്ഞാൽ ഈ രണ്ടോ രണ്ടരയോ മാസം കൊണ്ട് പതിനഞ്ച് കോടി രൂപയാണ് ചെലവഴിക്കേണ്ടത്. ഈ പദ്ധതി വിഹിതത്തിൽ സ്പില്ലോ സ്പില്ലോവർ അഞ്ച് കോടി, ഈ വർഷത്തെ പദ്ധതി വിഹിതം പത്ത് കോടി പത്തര കോടി, അങ്ങനെ പതിനഞ്ചര കോടി രൂപയാണ് ചെലവഴിക്കാനുള്ളത്. ഒരു വർക്ക് പോലും, അതായത് നൂറ്റി അറുപത്തൊന്ന് പ്രോജക്റ്റുകളാണ് എടുത്തിട്ടുള്ളത്. വിവിധ വാർഡുകളിലെ വർക്കുകൾ നൂറ്ററുപത്തൊന്ന് ഇതിനോടകം. ആ നൂറ്ററുപത്തൊന്ന് വർക്കുകളിൽ അമ്പത് ശതമാനത്തിൽ താഴെ മാത്രമാണ് ഇതുവരെ ടെൻഡർ ചെയ്തിട്ടുള്ളത്.
നഗരത്തിന്റെ വികസനത്തിനുതകുന്ന ഒറ്റ പുതിയ പദ്ധതി പോലും ഉണ്ടായിട്ടില്ല. റോഡുകൾ കുണ്ടും കുഴിയുമാണ്. സ്ട്രീറ്റ് ലൈറ്റുകൾ മിക്കവയും കേടാണ്. മാലിന്യ സംസ്കരണം സ്തംഭിച്ചു. മാലിന്യം ശേഖരിക്കുന്നത് അവസാനിപ്പിച്ചിട്ട് മാസങ്ങളായി. തൊടുപുഴ മാർക്കറ്റിലെ ബയോഗ്യാസ് പ്ലാന്റ് പ്രവർത്തനരഹിതമായിട്ട് മൂന്ന് വർഷമായി. കംഫർട്ട് സ്റ്റേഷനുകൾ മിക്കവയും പൂട്ടി. മങ്ങാട്ടുകവല ബസ് സ്റ്റാൻഡ് ഷോപ്പിംഗ് കോംപ്ലക്സ് തുറന്നു നൽകാൻ കഴിയാത്തതുമൂലം അഞ്ചു കോടി രൂപയുടെ ഡെപ്പോസിറ്റും മൂന്നര കോടി രൂപയുടെ വാടകയും നഷ്ടപ്പെടുകയാണ്. ബസ് സ്റ്റാൻഡ് യാർഡ് കുണ്ടും കുഴിയുമായി. ആറു വർഷങ്ങൾക്ക് മുൻപ് നിർമ്മാണം ആരംഭിച്ച മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിന്റെ കംഫർട്ട് സ്റ്റേഷൻ നോക്കുകുത്തിയായി തുടരുകയാണ്. നഗരവികസനത്തിനായി ഒരു പുതിയ പദ്ധതി പോലും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് സമർപ്പിച്ചിട്ടില്ല. തൊടുപുഴ സ്റ്റേഡിയം നിർമ്മിക്കുക ജനങ്ങളുടെ അഭിലാഷമായിരുന്നു. മുതലക്കോടം ബൈപ്പാസും കാരിക്കോട് കാഞ്ഞിരമറ്റം ചുങ്കം മാരിൽക്കലുങ്ക് കോതായിക്കുന്ന് ബസ് സ്റ്റാൻഡ് ബൈപ്പാസ് ഉൾപ്പെടുന്ന പുതിയ റോഡുകൾ നിർമ്മിക്കാൻ നഗരസഭ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. അർബൻ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് ഫണ്ട് പദ്ധതികളിൽ ഉൾപ്പെടുത്തി നൂറ് കോടി രൂപയുടെ പദ്ധതികൾ സമർപ്പിക്കാൻ കഴിയുമെങ്കിലും ഒന്നും ചെയ്യാനും നഗരസഭയ്ക്ക് കഴിഞ്ഞിട്ടില്ലെന്ന് അദ്ദേഹം പറഞ്ഞു.